എന്തിന്?
എവിടെടാ കോഴി? എവിടെ കോഴി?
കോഴിയാ? എന്തിനാണ് തള്ളെ വിളിക്കുന്നത്?
എവിടാ നിന്റെ കോഴി? എവിടെ കോഴി?
കോഴി കോഴി അവിടെ ഉണ്ടാവില്ല, ആടെ അടുങ്ങനെ ഉണ്ടാവില്ലേ?
നിനക്ക് കോഴീനെ വളർത്തണമെങ്കിൽ നിന്റെ വീട്ടിൽ വളർത്തിക്കോണം.
ഈ കോഴി വരുന്നതിന് ഞാൻ വേണ്ടി തള്ളേ.
നിന്റെ ചീരൊക്കെ കൊത്തി നശിപ്പിച്ച ജന്തുക്കള്
കൊത്തി നശിപ്പിക്കുന്ന കോഴീനെ പിടിച്ച് കെട്ടാൻ കഴിയാ. കോഴി വളർത്തി
എടാ നിന്റെ മുറിയിലിടറാ.
ഡാ ചക്ക,
ആ കുട്ടിയെടുത്തേ ഇങ്ങോട്ട് വാ.
ആ എടാ ചക്ക, എന്താ അവിടെ?
കോഴി പറമ്പ് കയറിയാലും ഈ തള്ള അതിനെ കുരക്കുന്നു.
എടാ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ എന്നെ തള്ളേ തള്ളേ എന്ന് വിളിക്കണ പോലെ മണ്ടുവിനെ വിളിക്കരുതെന്ന്?
ആ ആ
പിന്നെ എങ്ങനെ വിളിക്കണ്ട്?
ബഹുമാനത്തോടെ മണ്ടു അമ്മേന്ന് വിളിക്കടാ.
അമ്മ എന്നാ അപ്പുറത്ത് പോയാലാണ്.
അതെ
എന്താ മണ്ടുവോ?
ഒരു കോഴി
കുട്ടിയെടുത്തേ, ഇവന്റെ ആ കൂർത്തങ്ങട്ട ജന്തുക്കളുണ്ടല്ലോ, ആ കോഴികള് നിന്റെ ചീരൊക്കെ കൊത്തി നശിപ്പിച്ച്.
ആ ആ ഔ, നിന്റെ ചീരല്ലേ നശിപ്പിച്ചിട്ടുള്ളൂ. നീ എന്റെ വടക്കോർത്തൊക്കെ ഒന്ന് വന്നോക്ക്. ആ തിണ്ടിലെ മുഴുവൻ ഇവന്റെ കോഴികൾ തൂറി നിരത്തിയിട്ടേക്ക്.
അതുണ്ട് ഇവിടെ നാറിയിട്ട് നിക്കാൻ വയ്യ. നിനക്ക് കോഴീനെ വളർത്തണമെങ്കിൽ നിന്റെ മുറിയിലിട്ട് വളർത്തി.
ആ തങ്കമണിയോട് വരണം, ഓള് വീട്ടിൽ പോയിട്ടായില്ല.
അതിന് മിണ്ടല്ലടാ, അതിന് ഇവനെ കോഴി വളർത്തണമെന്ന് നിർബന്ധമില്ല. ഇവന്റെ കെട്ടിയോളുണ്ടല്ലോ ആ മൂദേവി, അവളുടെ നിർബന്ധത്തിനാണ് ഇവൻ ഈ 4 കോഴീനെ ഇവിടെ വളർത്തണത്.
ആ ആ ആ ആ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അവളുടെ വാക്ക് കേക്കരുത് കേക്കരുത് എന്ന്?
പിന്നെ ആരെ വാക്ക് ഞാൻ കേൾക്കണ്ടേ?
എന്തിനാടാ ഇങ്ങനെ 4 കോഴി?
ആ
എൻ്റെ മണ്ടുവോ, ഓണം വിഷു സംക്രാന്തിക്ക് 4 മുട്ടയിടും. ഞാൻ അവളോട് ചോദിക്കും, ഒരു മുട്ട എനിക്ക് തരുമോന്ന്. അവളപ്പ പറയും, ഇതിൻ്റെ രാഘവട്ടൻ്റെ ആണ്, നിങ്ങൾക്ക് തരില്ല. പിന്നെ എന്തിനാ അതിൻ്റെ വളർത്തണ്?
നിങ്ങക്ക് മുട്ട തരലേ ഇല്ല.
എവിടെടാ തരാറ്? നീ നിന്റെ തങ്കമണിയോട് ചോദിച്ചോക്കടാ.
തങ്കമണിയോട്
ഞാൻ അച്ഛനെ വിഷം വെച്ച് കൊല്ലും, വിഷം വെച്ച്.
ഒന്ന് തരൂല.
ആ വിഷം വെച്ച് കൊല്ലും.
വേണ്ടി വരില്ല, നിന്റെ കൈകൊണ്ടായിരിക്കും അവറ്റയുടെ ഒക്കെ അന്ത്യം ഉണ്ടാവുക.
അതാണ്
ആ എന്നാ ഞാൻ പഞ്ചായത്തിൽ കേസ് കൊടുക്കണം നിങ്ങളുടെ പേരിൽ. ആ ആ
ഞാൻ പോലീസിൽ കൊടുക്കൂടാ, പോലീസിൽ.
എന്തിനാടാ അയൽക്കാർക്ക് ഒരു ശല്യമായിട്ട് നീ ഇവിടെ അങ്ങനെ നിൽക്കണ്? നിനക്ക് നിന്റെ അച്ഛൻ വീട്ടു പോയിരുന്നൂടെ?
ആ ആ
നിങ്ങളെ നോക്കാനല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
എന്നെ നോക്കാനോ?
ഓ
ആ പിന്നെ ആ ഓളെ എന്നോട് അന്നേ അവിടെ താമസിക്കാൻ ഞാൻ
നീയോ പൊക്കോ. എൻ്റെ മണ്ടുവോ, എൻ്റെ മുട്ട്, ഈ കാലിൻ്റെ മുട്ടൊരു 3 ദിവസം മുമ്പ് ചിരട്ട തെറ്റി. ഞാൻ അവനോട് പറഞ്ഞു എന്നൊന്ന് വൈദ്യരുടെ അടുത്ത് കൊണ്ടുപോകാൻ. അപ്പം അവനെന്താ പറഞ്ഞെന്നറിയോ? തിരക്കാണ്, ഒഴിവില്ല എന്ന് പറഞ്ഞു.
ആ
5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ്റെ തങ്കമണി ഇവൻ്റെ ചെവിയിൽ വന്നിട്ട് എന്തോ കുശു കുശു എന്നിങ്ങനെ പറഞ്ഞു. അപ്പം തന്നെ അവളുടെ കൂടെ ബസ് സിനിമയ്ക്കാ പോയി. ഇവനെന്നെ നോക്കണം.
വരുമ്പോ കുഴമ്പ് പണിക്കാനാ അവള് പറഞ്ഞു.
മിണ്ടല്ലടാ അച്ചുകൊന്ത പോർന്ന് പോടാ.
വെറുതെ ഗർഭം ആ തള്ള കൂട്ട് കൂട്ടിട്ട്
ഒറ്റ തരും ഞാൻ പൊക്കോർന്ന്.
വെറുതെ ഭർത്താൻ പറഞ്ഞു. അമ്മേ
ആ
അമ്മേ,
അതാരത്?
അമ്മ ഞാനാണ് അമ്മേ ആരോമല്.
ഇതാരത്? ആരാ?
അമ്മയുടെ മോൻ ആരോമല്.
ആ അങ്ങനെ ഒരു മോനുണ്ടോ എനിക്ക്?
ആ
ഉണ്ടോ?
അമ്മയുടെ തമാശ.
നമ്മുടെ പിണക്കം മാറിയിട്ടില്ല.
എന്തിനാ പടക്കം?
എത്ര കാലമായി ഇവിടെ വന്നിട്ട്?
അതൊക്കെ അമ്മക്കറിയാം, തിരക്കുണ്ടല്ലേ അല്ലേ അമ്മേ?
അതെ അതെ അതെ, ഭയങ്കര തിരക്കല്ലേ.
അമ്മേ ഈ ജോലിയും പിന്നെ പാർട്ടിയുടെ പരിപാടിയൊക്കെ ആയിട്ടേ നല്ല തിരക്കിലാ.
എന്താ? ആ അതെ അതെ അതെ, ജോലിയേ.
അവനവൻ്റെ കാര്യം.
ഇപ്പൊ എന്താ അങ്ങോട്ട് പോന്ന്?
ഞാൻ അമ്മേന്ന് കാണാൻ വേണ്ടിട്ട്. ഷുഗറിന്റെ മരുന്നൊക്കെ തീർന്നോ?
ഓ, ഷുഗറിന്റെ മരുന്നേ ഈ എപ്പഴാ എനിക്ക് മേടിച്ചു തന്നേക്കണ്?
എന്തേ? അല്ല, ഞാനത് മേടിച്ചു തരാൻ വേണ്ടി വന്നതാണ്.
അതിന് വന്നത് എത്ര?
ഓണത്തിന് ഷുഗർ കൂടിയിട്ടൊന്ന് വീണു.
വീണോ?
ഞങ്ങളൊക്കെ പട കൂടിയാ കൊണ്ടുപോയത്. അപ്പം ഇങ്ങനെ ഒരു മകനെ കണ്ടില്ല, കുറേ കരഞ്ഞു പാവം.
അപ്പൊ ഒന്ന് വിളിക്കായിരുന്നില്ലേ അമ്മേ?
എന്തിന്? ഓണത്തിന് പോലും ഒഴിവില്ലേ?
അല്ല, എന്നെ വിളിച്ചില്ലെങ്കിൽ പ്യാരിനൊന്ന് വിളിച്ചുകൂടായിരുന്നു അമ്മയ്ക്ക്.
ആ നന്നായി, അവന് തിരക്കല്ലേ.
കുട്ടിയെടുത്തേ, എത്ര തവണ ഞാൻ അമ്മേനെ വിളിച്ചാന്നറിയോ? എൻ്റെ അവളുടെയും കൂടെ അവിടെ വന്ന് നിൽക്കാറുണ്ട്. അമ്മ കേൾക്കണ്ടേ?
അസലായി.
എന്തേ?
ഇവിടെ വെള്ളം കുടിച്ച് കിടക്കാൻ എനിക്ക് അവിടെയൊക്കെ പോയിട്ടേ.
എന്താ അവിടെ വെള്ളം കിട്ടൂലേ?
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
ഞാൻ പിന്നെ പ്യാരീൻ്റെ അടുത്തേക്ക് വന്നാണ്, അവിടെ പോവില്ല അമ്മ.
എന്തിന്? നിന്റെ അല്ലേ അനിയൻ?
അമ്മ അമ്മക്ക് അകത്തേക്ക് ഇരിക്കാമേ.
എന്നാ ഞാനങ്ങോട്ട് പോട്ടെ.
ആ ആ
ആ ആ അമ്മേ, ഞാനേ ആ വീടിൻ്റെ മുകളിലേക്കൊന്ന് എടുക്കാന്ന് വിചാരിക്കണം.
ആ ആ
മക്കളൊക്കെ വലുതായി വരികയല്ലേ.
ആ എടുത്തോ എടുത്തോ, നല്ലതാ.
അല്ല, പിന്നെ അമ്മയുടെ സഹായം വേണം.
എനിക്ക് വാർക്കപ്പണിയൊന്നും അറിയില്ലേ?
ഈ അമ്മയുടെ തമാശ.
വാർക്കപ്പണിക്കൊന്നും ഞാൻ പോലില്ല.
വാർക്കപ്പണീൻ്റെ അല്ല അമ്മേ, പൈസ വേണ്ടേ?
ഏ ഏ അതിനെന്താ, നീയും നിന്റെ കെട്ടികളും ഇങ്ങനെ ജോലി എടുക്കല്ലേ, ഒഴിവില്ലല്ലോ.
പൈസ വേണ്ടേ എന്നൊക്കെ. ഏ അതുകൊണ്ടൊന്നും ആവില്ല അമ്മേ.
ഏ ആ കേക്കണ്ട്.
അമ്മ അവിടെ നിൽക്കും, ഞാൻ പറഞ്ഞേക്ക്. അതേ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ വീടിൻ്റെ ആധാരം വെച്ചിട്ടേ കുറച്ച് പൈസ ഇങ്ങെടുത്താലോ?
ഉം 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 ആയിക്കോട്ടെ,
ആ അത് മതി, അത്ര കേട്ടാ മതി.
നിന്റെ പട്ടി തരും.
അതെന്തമ്മേ അമ്മ അങ്ങനെ പറയണേ?
അതാരും ചെയ്യും. ഞാനേ ഇവിടെ കിടക്കണ മുറി ചോരണു പറഞ്ഞിട്ട് നീ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ.
അമ്മേ, അത് ഞാൻ 2-3 പണിക്കാരെ നോക്കി അവരെ കിട്ടാനായിട്ടാണ് അമ്മേ അത്.
ആ അതെ അതെ, പണിക്കാരെ നോക്കും, കിട്ടില്ല.
അമ്മേ, ഇതിപ്പോ ഒന്ന് പണയം വെച്ച് കഴിഞ്ഞാലേ നമുക്കൊരു വർഷത്തിനുള്ളിൽ ഞാനത് എടുത്തു തരാം.
ആ ആ ഞാനിതേ ആ സ്നേഹക്കൂടിനെ എഴുതി കൊടുക്കാൻ പോവാ.
അമ്മ എന്തൊക്കെ വിവരക്കേടായി കാണിക്കുക.
അങ്ങനെ മാറങ്ങട് മാറ.
അമ്മ വെറുതെ വിവരക്കേട് കാണും, പിന്നെ അമ്മ പശ്ചാത്തപിക്കൂട്ടോ.
ആ ആയിക്കോട്ടെ.
ആരോമിൽ കൊടുത്താൽ മതിയായിരുന്നൊക്കെ തോന്നും അമ്മയ്ക്ക്.
ആ അതൊരിക്കലും തോന്നില്ല, ഒരിക്കലും തോന്നില്ല.
അമ്മ അങ്ങനെ പറയല്ലേ അമ്മേ.
ആ
അമ്മ ഒന്നുകൂടെ ചിന്തിച്ചു നോക്കിയേ.
ആ നീ പോടാ, നിന്റെ കാര്യം നോക്കി. നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട, പിടിക്കണ്ട എന്നെ പിടിക്കണ്ട, ആരും എന്നെ പിടിക്കണ്ട. ഒറ്റയ്ക്കൊക്കെ
അവൾ അപ്പളേ പറഞ്ഞതാ, ആ തള്ളയോട് ചോദിക്കണ്ട, ആ തള്ള തരില്ല എന്ന്.
ആ വരട്ടെ, അങ്ങനെ വരട്ടെ. കാര്യം അന്വേഷിക്കാൻ വന്നിരിക്കുക.
അമ്മ ഞാൻ അവസാനം ഒന്നുകൂടി ചോദിക്കാം, അമ്മ തരുവോ?
എനിക്ക് നിന്നോടൊന്നും പറയാനില്ല എന്റെ കൃഷ്ണ.
ഉണ്ണിയമ്മോ, ഉണ്ണിയമ്മോ.
ഓ.
എന്തേ, എന്തിനാ സന്ധ്യ സമയത്ത് കരയുന്നു? പറടാ.
ആരുമില്ല ഉണ്ണിയമ്മ, ആരുമില്ല.
കരയട്ട.
കൊറേ നാളായി എൻ്റെ മുതുകത്തൊരു വേനായിട്ട്. ആരോടും ഞാൻ പറയലില്ല. ആശുപത്രിയിലേക്കൊന്ന് പോവാച്ചിട്ട് പോയോക്കിയാണ്. ഗവൺമെൻറ് ആശുപത്രിയിൽ പോയാൽ എന്നാ കായൊന്നും വരില്ലല്ലോ വെച്ചിട്ട് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു എക്സ്റേ എടുക്കേണ്ടി വരുമെന്ന്. നോക്കിയപ്പോൾ അവിടുത്തെ എക്സ്റേ ഉണ്ട്, ഇത്ര കേടാണ്. അപ്പോൾ അയാൾ പറഞ്ഞ് എന്നാ പുറത്ത് പോയിട്ട് നിങ്ങളൊരു എക്സ്റേ എടുത്തോളി, ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു എക്സ്റേയുടെ സ്ഥലമുണ്ട് പറഞ്ഞു.
എടുത്തുവാ.
എൻ്റെ കയ്യിലുണ്ടാണ് പൈസ? എനിക്കൊരാളില്ലാത്തോണ്ടല്ലേ ഇതൊക്കെ സഹിക്കണ്ട പറഞ്ഞേ. ഓലുള്ള കാലത്തേക്ക് എന്തെങ്കിലും ഒരടങ്ങറുണ്ടോ? ചോദിക്കുന്നതിന് മുമ്പ് തന്നിരുന്നില്ലേ? ഇപ്പൊ കുട്ടികളുണ്ട്, വേറെ കുട്ടികളുണ്ട്, വേറെ നിറയെ ആൾക്കാരുണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം കൂടി നടക്കണല്ലോ ഉണ്ണിയമ്മ. ആലോചിച്ചിട്ടൊക്കെ സഹിക്കണില്ല.
കരയണ്ട,
നമുക്ക് ആരുമില്ല ഉണ്ണിയമ്മേ. ഞങ്ങളുടെ കാര്യം ഓർത്തപ്പോ അതുകൊണ്ട് ഇങ്ങോട്ട് വണ്ടി പോഞ്ഞ ഒന്നാണ്.
നീ എൻ്റെ കാര്യം നോക്ക്. എനക്ക് മക്കളില്ലേ? മക്കളില്ലേ? ഒന്നിനെയും കണക്കല്ല. മുട്ടിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിനി. ഓപ്പറേഷൻ ഞാൻ എനക്ക് എടുത്ത് പൈസ ഒന്നും പ്രശ്നമില്ല. പക്ഷെ അവരെ കാരണവന്മാരെ നോക്കണ്ടേ? കാരണവന്മാര് രാത്രി വരും, അവരോട് പുറത്തോ വർത്താനം പറയും.
ഏത് കാരണവര്?
എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മാമൻ, എൻ്റെ അമ്മായി, അമ്മായിയുടെ അച്ഛൻ, അച്ചാച്ചൻ, അങ്ങനെ.
ഓലൊക്കെ മയ്യത്തായല്ലേ?
അയ്യത്തായ വന്നൂടെ, രാത്രി വരുമല്ലോ.
ഇവിടെയോ?
ആ പാവങ്ങളാ, എന്നെ നല്ലോണം നോക്കിയവരാ. ചത്തുപോയ എന്താ ഈ സ്വത്താരി തന്നിനി? കാരണവന്മാര് പറഞ്ഞിനി ഭാഗം വെക്കുമ്പോ എനിക്കൊരു 5 സെന്റെങ്കിലും വെക്കണമെന്ന് വെച്ചിട്ടാ ഞാനെല്ലാം കൊടുത്തു. പോട്ട്, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയില്ലേ, അത്രേ ഇല്ലൂ. വേറൊന്നും നീ ചിന്തിക്കണ്ട.
നിങ്ങളിപ്പോഴും കാണലുണ്ടോ അല്ലേ?
ആ
ഇപ്പോഴും കാണലുണ്ടോ?
ഓ
അതേമാതിരിക്കന്നെ വയസ്സായിട്ടൊന്നുമില്ലേ?
ആ ഏത്?
വയസ്സായിട്ടൊന്നുമില്ല അവര്?
വയസ്സായ അവര് വയസ്സായി.
ഞാൻ പോട്ടെന്നാല്.
പോണ്ട,
അല്ല, ഇനിയിപ്പോൾ അവർക്ക് അവിടേക്കൊക്കെ പോണ്ടേ നമുക്ക്?
അവര് വരും ഇപ്പം, അവരെ കാണാലോ. കാരണവന്മാര്
എന്താ ചെയ്യണ്ടെന്നൊരു പിടുത്തമില്ല എൻ്റെ ഉണ്ണിയേച്ചിക്ക്.
ആരും കാണൂല. ഒന്ന് വിളിച്ചോ.
ഇക്കാവൊന്നും ശീലമില്ല, ഞങ്ങൾ പൊയ്ക്കാളി അവിടുന്ന്.
ഇത് ശീലുണ്ട് ഒരു സമാധാനം. ഒരു പുക അങ്ങോട്ട് വിട്ടാ ഞാൻ ആ പുകയിലേ ഇങ്ങനെ സഞ്ചരിക്കും, ഓരോന്ന് ആലോചിച്ച്.
നിങ്ങളെല്ലാവരും തള്ളിയാലെന്താ, നിങ്ങൾക്ക് വലിക്കാൻ പീടിയില്ലേ? എനിക്ക് അതുമില്ലല്ലോ.
ഓ എന്റെ കാരണവന്മാരേ.
ആ ഇരിക്കണല്ലേ, ദോഷം ചേട്ടാ.
ഓ വാ വാ.
ഞങ്ങോട്ടും പോയില്ലേ?
ആ, ഇന്നിപ്പോ എങ്ങും പോയില്ല.
നന്നായി.
അല്ല, നീ വന്നോ?
ഓ ഞാനേ ബാംഗ്ലൂരാ,
ആ, അപ്പൊ തമിഴ്നാട്?
തമിഴ്നാട്ടിലെ കച്ചവടം അങ്ങോട്ട് ഏശിയില്ല.
ആ, അപ്പൊ അവിടുന്ന് വിടും ഇനി. ബാംഗ്ലൂരിൽ നിന്നും വിടും.
നാക്കടുത്ത് വളക്കല്ലേ സത്യേട്ടാ, ഓരോന്ന് ചെയ്ത് എങ്ങനെയും ജീവിച്ചു പോവണേ. അല്ല അതേ, ഈ നമ്മളവിടെ ഇവിടെ ആണെങ്കിലും നമ്മുടെ ഈ ക്ലബിൻ്റെ പരിപാടി വരുമ്പോൾ സമാധാനമില്ലല്ലോ.
ആ ആ, ക്ലബിന്റെ ഞാനും കേട്ടു. എന്തൊക്കെയാ പരിപാടി, ഒന്നും അറിഞ്ഞില്ല.
അല്ല അറിയാ, ഇപ്പൊ വേറെ ആരും ഇല്ലല്ലോ.
ആ,
എന്ത് സംഭവമായിരുന്നു ക്ലബ്ബാ. പണ്ട് നമ്മൾ ഓണം, ക്രിസ്മസ്, പെരുന്നാള്, വിഷു ഒക്കെ പാടെ ആഘോഷിച്ചിരുന്നതാണ്. ഇപ്പൊ വന്ന് വന്നൊരു വാർഷികം മാത്രമായി.
ഒരു പരിപാടി ഇല്ലെങ്കിലും വാർഷികം കേമാക്കുക.
ഞാൻ ആലോചിച്ചപ്പോൾ ഇപ്പോൾ ലോക മുത്തശ്ശി ദിനം എന്ന് പറഞ്ഞിട്ടൊരു ദിവസം പറഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം നമ്മുടെ എല്ലാ മുത്തശ്ശിമാരെയൊക്കെ ഒത്തുകൂട്ടിയിട്ട് അവർക്കെല്ലാം ഒരു ആദരവും കൂടെ കൊടുക്കുക.
അത് കൊള്ളാം.
എന്ത്
ചെറുപ്പക്കാരൊന്നും വേണ്ട, ഈ മുത്തശ്ശിമാരെ
ചെറുപ്പക്കാരെല്ലാം കൂടെ ഉണ്ടാവും.
അല്ല, ചെറുപ്പക്കാരല്ലേ ഇത് നടത്തണത്.
ആ,
എന്തും കാക്കി
ആ,
അതൊരു നല്ല ഐഡിയ അല്ലേ?
അത് കുഴപ്പമൊന്നുമില്ല, ആലോചിക്കാവുന്നതാണ്.
വേറെ ഇവിടെ എങ്ങും ആരും ഇതുവരെ നടത്തിയിട്ടുമില്ല.
ആരും നടത്തിയിട്ടില്ല.
ആ, ഞാൻ മനസ്സിലുള്ളത് നമ്മളെ പോസ്റ്റ് ഓഫീസ് കവലയിൽ നിന്ന് നമ്മുടെ ക്ലബ്ബ് വരെ മുത്തശ്ശിമാരെല്ലാം ഒരു ജാഥയായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടുവരാം. അത് നല്ലതല്ലേ?
ഒരു ആംബുലൻസും.
ആ, ഒന്നുമില്ല
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കരുനാക്കെടുത്ത് വളക്കല്ലേ ചെറുക്കാം. ആ അല്ലേ?
ആ നല്ലതാ.
ആ സത്യേട്ടാ, ഞാൻ ആലോചിച്ചപ്പോൾ നമ്മൾ ഈ കർഷകന്മാർക്കെല്ലാം എന്താ കർഷക ശ്രീ കൊടുക്കുമല്ലോ, അതുപോലെ നമ്മൾ അന്ന് കൂടുന്ന മുത്തശ്ശിമാരിൽ ഏറ്റവും മികച്ച മുത്തശ്ശിക്ക് ശ്രേഷ്ഠ മുത്തശ്ശി പട്ടം അങ്ങനൊരു സാധനം കൊടുക്കാം, ഒരു അവാർഡ്.
പൂവ് ആ
ഏത് സന്തോഷം.
അത് കൊള്ളാം. അത് അവർക്കൊരു സന്തോഷമല്ലേ?
പിന്നെ ആ
ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ അവാർഡ് ഞാൻ സ്പോൺസർ ചെയ്യാം എൻ്റെ അമ്മയുടെ പേരിൽ.
അത് കൊള്ളാം.
പിന്നെന്ത് വേണം?
ആ അത് ചെയ്യാം.
പിന്നെ ഈ കൂട്ടത്തിൽ വരുന്ന മുത്തശ്ശിമാർക്കൊക്കെ നമുക്ക് എന്തെങ്കിലും പ്രോത്സാഹനമൊക്കെ കൊടുക്കാം. അതിനുള്ള സ്പോൺസറൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് ഏത് ദിവസത്തിനിപ്പോൾ?
ഇതിപ്പോൾ ദിവസമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അമേരിക്കയിൽ സെപ്റ്റംബറിലാണ് ഇത് കൊണ്ടാടുന്നത്.
സെപ്റ്റംബറിൽ.
പിന്നെ ബ്രസീലിലത് ജൂലൈയിലാണ്, പിന്നെ UK വേറെ ഏതോ മാസമാണ്.
ആ
നമുക്കിപ്പോൾ നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മളത് നടത്തുന്നു.
നമുക്ക് പിന്നെ ഏത് ഡേറ്റ് ആയാലും കുഴപ്പമില്ല.
പിന്നെ ആ ഡേറ്റ് തന്നെ അങ്ങ് പോവും.
അങ്ങനെ.
അങ്ങനെ അപ്പം നമ്മൾ ഫിക്സ് മുത്തശ്ശി ദിനം ആഘോഷിക്കുന്നു.
ഓ.
ഓൾറെഡി.